നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. തേലക്കാട് ഗവൺമെന്റ് LP സ്കൂളിലെ ഓണാഘോഷം നാടിൻ്റെ ഉത്സവമായി മാറി. ഒന്നിച്ചോണം എന്ന പേരിൽ നടത്തിയ ഓണാഘോഷ പരിപാടികൾ പേരിനെ അന്വർത്ഥമാക്കും വിധം നാടിൻ്റെയും നാട്ടുകാരുടെയും ഒത്തുചേരലിനാണ് വേദിയൊരുക്കിയത്. തേലക്കാട് ഗവൺമെന്റ് LP സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷം നാടിൻ്റെ തന്നെ ഉത്സവമായി മാറി. ഒന്നിച്ചോണം എന്ന പേരിൽ നടത്തിയ ഓണാഘോഷ പരിപാടികൾ പേരിനെ അന്വർത്ഥമാക്കും വിധം നാടിൻ്റെയും നാട്ടുകാരുടെയും ഒത്തുചേരലിനാണ് വേദിയൊരുക്കിയത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊപ്പം രക്ഷിതാക്കളും നാട്ടുകാരും വിവിധ സംഘടനാ പ്രവർത്തകരും ആഘോഷ പരിപാടികളിൽ പങ്കുചേർന്നപ്പോൾ നാട് ഉത്സവപ്രതീതിയിലായി. സ്കൂൾ പരിസരത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രദേശങ്ങളിൽ രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ ഒരുക്കിയ പൂക്കളം ഓണാഘോഷത്തിൻ്റെ മാറ്റുകൂട്ടി. തേലക്കാട് ചെരങ്ങരക്കുന്ന്, പാലക്കുണ്ട് എസ്റ്റേറ്റ് പടി, തേലക്കാട് കുന്നങ്കാട്, vettathur ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണം, ചെമ്മാണിയോട് ആനിക്കുന്ന് എന്നിവിടങ്ങളിലാണ് നാട്ടുകൂട്ടായ്മയിൽ അത്തപ്പൂക്കളം ഒരുക്കിയത്. ചെണ്ടവാദ്യങ്ങളുടെ അകമ്പടിയോടെ മാവേലിയും സംഘവും ഓരോ പ്രദേശങ്ങളിലെയും പൂക്കളം കാണാനെത്തിയതും ഓണവണ്ടിയും ആഘോഷത്തിന് പുതുമയേകി. രക്ഷിതാക്കളുടെ അത്തപ്പൂക്കള മത്സരത്തിൽ പാലക്കുണ്ട് എസ്റ്റേറ്റ് പടി ഒന്നാം സ്ഥാനം നേടിയപ്പോൾ vettathur ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ജീവനക്കാരും നാട്ടുകാരും ചേർന്നൊരുക്കിയ പൂക്കളത്തിനാണ് രണ്ടാം സ്ഥാനം. ചെരങ്ങരക്കുന്ന് പ്രദേശത്തിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. തേലക്കാട് യുവജന സംഘം വായനശാല, ചെരങ്ങരക്കുന്ന് കുടുംബശ്രീ യൂണിറ്റ്, ദീപ്തി ടാസ് യുവജന ക്ലബ്ബുകൾ, ചെരങ്ങരക്കുന്ന് അങ്കണവാടി എന്നീ സ്ഥാപനങ്ങളും സംഘടനകളും ഒന്നിച്ചോണം പരിപാടിക്ക് സ്കൂളിന് വലിയ പിന്തുണയാണ് നൽകിയത്.
ഓണാഘോഷത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് വെള്ളിയാഴ്ച വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കുന്നതും നാട്ടുകൂട്ടായ്മയിൽ വിവിധ ഓണക്കളികൾ സംഘടിപ്പിക്കുന്നതും ഈ സംഘടനകൾക്ക് കീഴിലാണ്. ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള കൂട്ട ഓട്ടത്തോടെയാണ് രണ്ടാം ദിവസത്തെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാവുക. തുടർന്ന് മെഗാ തിരുവാതിരയും ഒപ്പനയും വ്യത്യസ്തമായ ഓണക്കളികളും നടക്കും. മതസൗഹാർദ്ദം വിളിച്ചോതി ഓണത്തോടൊപ്പം വന്നെത്തിയ നബിദിനത്തെയും വരവേറ്റ് മെഗാ നബിദിന ഗാനാലാപനവും ഇന്ന് നടക്കും. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.